കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15ാമത് കാസർഗോഡ് മേഖലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയേഴിന് നടക്കും. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് നഗരസഭ വൈസ് ചെയർമാൻ കെ എം ഹനീഫ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15ാമത് കാസർഗോഡ് മേഖലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയേഴിന് കളനാട്ട് വെച്ച് നടക്കും. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് കാസർഗോട്ട് പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് നഗരസഭ വൈസ് ചെയർമാൻ കെ എം ഹനീഫ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നോ രണ്ടോ വ്യക്തികൾ ആണെങ്കിലും അവർ ഒരു ആത്മാർത്ഥതമായി അതിലേക്ക് മുന്നോട്ട് ഇറങ്ങിയാൽ അതിൽ വിജയമുണ്ടാകുമുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ ഈ സംഘടന. ഏതായാലും ന- ഇന്ന് ഈ സംഘടന വളർന്ന് പന്തലിച്ച് വൽ- വലിയ നിലയിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിങ്ങളുടെ മേഖലാ സമ്മേളനം വരുന്ന ജനുവരി ഇരുപത്തി ഏഴിന് കളനാട് വെച്ച് നടക്കുകയാണ്. അതിനുള്ള ഒരു സംഘടന ആ, സമ്മേളനത്തിൻ്റെ ഓഫീസ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതിന് നിങ്ങൾ എനിക്ക് അവസരം തന്ന നിങ്ങളോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഏതായാലും എനിക്ക് ഇവിടെ നിങ്ങളോട് ആശംസിക്കാനുള്ളത് നിങ്ങളുടെ മേഖലാ സമ്മേളനങ്ങളും അതേപോലെ നിങ്ങളുടെ സംഘടനയും നല്ല നിലയിൽ പുരോഗമിച്ച് നല്ല നാട്ടുകാർക്കും എല്ലാവർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു സംഘടനയായി ആണെന്നും അത് ഭാവിയിലും അങ്ങനെ തന്നെ ആവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഏഹ്, ഓഫീസ്, അതായത് നമ്മുടെ ഈ സ്വാഗത സംഘം ഓഫീസ് ഔ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
തുടർന്ന് കാസർഗോഡ് സെഞ്ചുറി പാർക്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് ദിവാകര അധ്യക്ഷത വഹിച്ചു.
പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജില്ലയിൽ വിഘടിച്ചിരുന്ന വിഘടിച്ച് നിന്നിരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ആദ്യം ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും അതിനുശേഷം ജില്ലയിൽ ജില്ലയിൽ വിഘടിച്ചിരുന്ന കേബിൾ ഒരു നെറ്റ്വർക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു നെറ്റ്വർക്ക് രൂപീകരിക്കുകയും കേരള വിഷൻ എന്ന നാമരൂപത്തിൽ രൂപീകരിക്കുകയും ഉണ്ടായി. ഇന്ന് ഇന്ത്യയിൽ ഡിജിറ്റൽ ഇന്റർനെറ്റ് രംഗത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നമ്മുടെ കൊച്ചു കേര- കൊച്ചു കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയിൽ മറ്റു വൻകിട കമ്പനികളെ പിന്നിലാക്കിക്കൊണ്ട് അഞ്ചാം സ്ഥാനത്ത് നമ്മൾ ഇന്ന് എത്തി നിൽക്കുകയാണ്. കേരള വിഷന്റെ ഈ വളർച്ചയ്ക്ക് ഇതിന് പിന്നിൽ നമ്മുടെ എല്ലാ ഓപ്പറേറ്റർമാരുടെ ഏഹ്, ഏകദേശം നാലായിരം അയ്യായിരത്തോളം വരുന്ന ഓപ്പറേറ്റർമാരുടെ ഏഹ്, അധ്വാന ഫലമാണ് ഇന്ന് ഈ ഈ- ഈ നിലയിലെത്താൻ നമുക്ക് സാധിച്ചത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ secretary Harish P Nair, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും കാസർഗോഡ് വിഷൻ ഡയറക്ടറുമായ സതീഷ് കെ പാക്കം എന്നിവർ സംസാരിച്ചു. K C B L director Shukkur Kolikkara സ്വാഗതവും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.